നർജുൽ ജന്ന വനഖാഫുന്നാർ. ഞങ്ങൾ നിസ്കരിക്കുന്നത് പടച്ചവന്റെ സ്വർഗത്തിനാണല്ലോ, നോമ്പ് നോക്കുന്നത് പടച്ചവന്റെ സ്വർഗത്തിനാണല്ലോ, നന്മകളൊക്കെ ചെയ്തുകൊണ്ട് വരുന്നത് പടച്ചവന്റെ പൊരുത്തത്തിന് വേണ്ടിയിട്ടാണല്ലോ. ബഹുമാനപ്പെട്ട സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു പറയാ, നിങ്ങൾ പടച്ചവന്റെ സ്വർഗത്തിന് വേണ്ടിയിട്ടാണ് അമൽ ചെയ്തതെങ്കിൽ അത് കിട്ടുമെന്ന് എന്തുറപ്പാ നിങ്ങൾക്കുള്ളത്? നിങ്ങൾ നിസ്കരിക്കുന്നത് പടച്ചവന്റെ സ്വർഗത്തിനാണ്. അള്ളാഹുവിന്റെ കത്തിയാളുന്ന നരകമുണ്ടല്ലോ, ആ നരകത്തെ പേടിച്ചുകൊണ്ടാണ് നിങ്ങൾ ഇബാദത്ത് ചെയ്തുകൊണ്ട് കടന്നു വരുന്നത്. പടച്ചവനെ, ആ സമയത്താണ് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു പറയുന്നത്, നിങ്ങൾ സ്വർഗത്തിന് വേണ്ടി നിസ്കരിക്കരുതേ, സ്വർഗത്തിന് വേണ്ടി നോമ്പ് നോക്കരുതേ, സ്വർഗത്തിന് വേണ്ടി സ്വതക്ക ചെയ്യരുതേ, സ്വർഗത്തിന് വേണ്ടി ഒരമലും ചെയ്യരുതേ. പിന്നെ എന്തിനാണ് നിങ്ങൾ അമല് ചെയ്യാനുള്ളതെന്നറിയോ? അള്ളാഹുവിന്റെ പൊരുത്തത്തിന് വേണ്ടിയിട്ടാണ്, പടച്ചവന്റെ പൊരുത്തത്തിന് വേണ്ടിയിട്ടാണ്. എവിടെ പ്രഭാഷണത്തിന്റെ സദസ്സുണ്ടെങ്കിലും ആവേശത്തോടെ ഓടിപ്പോന്ന എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, എന്തിനാണ് പൊന്നുമോനെ നമ്മൾ പ്രഭാഷണത്തിന്റെ മജ്‌ലിസിലേക്ക് പോകുന്നത്? പടച്ചവനെ സ്വർഗം കിട്ടാനാണെന്ന് കൊതിക്കുന്നുവെങ്കിൽ സ്വർഗത്തിനെ ആഗ്രഹിക്കരുത്, മറിച്ച് അള്ളാന്റെ പൊരുത്തത്തിനാണ് വഅദിന് പോകുന്നത്. ഏതൊരു നന്മയായ കാര്യം ചെയ്യുമ്പോഴും സ്വർഗം ആഗ്രഹിച്ചിട്ടല്ല ചെയ്യാനുള്ളത്. നോമ്പ് വരാൻ, നോമ്പ് വരാൻ ആ നോമ്പിനും നമ്മൾ ആഗ്രഹിക്കാനുള്ളത് പടച്ചവന്റെ സ്വർഗമല്ല. നിസ്കരിക്കുമ്പോഴും സ്വർഗമല്ല. നമ്മളെല്ലാവരും ഒരേപോലെ പറയും, ഉസ്താദെ നിസ്കരിക്കണത് സ്വർഗത്തിനാണ്, നോമ്പ് നോക്കുന്നത് സ്വർഗത്തിനാണ്. പൊന്നാര പൊന്നാര സഹോദരങ്ങളെ, നോമ്പും എല്ലാം എന്തൊക്കെയുണ്ടോ, റബ്ബ് എന്തൊക്കെ കൽപ്പിച്ചിട്ടുണ്ടോ ആ കൽപ്പിച്ചിട്ടുള്ള കാര്യങ്ങൾ മുഴുവനും നമ്മൾ ചെയ്യേണ്ടുന്നത് റബ്ബിന്റെ പൊരുത്തത്തിന് വേണ്ടിയിട്ടാണ്, സ്വർഗത്തിന് വേണ്ടിയല്ല. സ്വർഗം അള്ള തരും. എന്തുകൊണ്ടാണ്? ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം അവിടുന്ന് പറഞ്ഞു പോയല്ലോ. ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം നടക്കുകയാ, നടന്ന് നടന്നുകൊണ്ട് കടന്നു പോകുമ്പോൾ പടച്ചവനെ കുറെ ആളുകൾ നിസ്കരിച്ചുകൊണ്ട് നോമ്പ് നോറ്റുകൊണ്ട് കടന്നു വരുന്നുണ്ട്. ഈസാ നബി അവരോടൊരു ചോദ്യമാണ്, നിങ്ങൾ എന്തിനാ നിസ്കരിക്കുന്നത്, നിങ്ങൾ എന്തിനാ നോമ്പ് നോക്കുന്നത്? അവർ ഈസാ നബിയോട് പറഞ്ഞ ഒരു മറുപടിയുണ്ട്, നെർജുൽ ജന്നാ വനഖാഫുന്നാർ. ഞങ്ങൾ നോമ്പ് നോക്കുന്നതും നിസ്കരിക്കുന്നതും സ്വതക്ക ചെയ്യുന്നതൊക്കെ പടച്ചവന്റെ സ്വർഗത്തിന് വേണ്ടിയാണെന്ന് പറയുമ്പോ ഈസാ നബി ഒരക്ഷരം പോലും മിണ്ടാതെ മടങ്ങിപ്പോവുകയാണ്. കുറച്ചുകൂടെ ഫ്രണ്ടിലേക്ക് ചെല്ലുമ്പോ ഇതേപോലെ നിസ്കരിക്കുന്ന കുറെ ആളുകൾ ഖദ് നഹലൂ, അവരുടെ ശരീരം മുഴുവനും മെലിഞ്ഞു പോയിട്ടുണ്ട്, അസ്ഥിപഞ്ചരമായിട്ടുണ്ട്. ഈസാ നബി അവരോട് ചോദിക്കുന്നു, നിങ്ങളെന്തിനാ നിസ്കരിക്കുന്നത്, നിങ്ങളെന്തിനാണ് നോമ്പ് നോക്കുന്നത്? അവര് പറഞ്ഞ ഒരു മറുപടിയുണ്ട്, വതഅളീമൻ ലിജലാലിഹി. ഞങ്ങൾ നിസ്കരിക്കുന്നത് പടച്ചവന്റെ സ്വർഗത്തിനല്ല, ഞങ്ങൾ നിസ്കരിക്കുന്നത് പടച്ചവന്റെ പൊരുത്തത്തിന് വേണ്ടിയിട്ടാണ് എന്നൊരു വാക്ക് പറയുമ്പോ ഈസാ നബി അവരോട് പറഞ്ഞു കൊടുക്കുന്ന ഒരു വാക്കുണ്ട്, അൻതും ഔലിയാഉ ലില്ലാ, നിങ്ങളാണ് പടച്ചവന്റെ ഔലിയാക്കള്. നിങ്ങൾ നിസ്കരിച്ചത് സ്വർഗത്തിനല്ലല്ലോ, നിങ്ങൾ നോമ്പ് നോറ്റത് സ്വർഗത്തിനല്ലല്ലോ, നിങ്ങൾ സ്വതക്ക ചെയ്തത് സ്വർഗത്തിനല്ലല്ലോ, പിന്നെ നിങ്ങൾ അള്ളാഹുവിന് വേണ്ടിയിട്ട് അമൽ ചെയ്തത് അത് പടച്ചവന്റെ പൊരുത്തത്തിന് വേണ്ടിയിട്ടാണല്ലോ. എന്ത് ചെയ്യുമ്പോഴും പടച്ചവന്റെ പൊരുത്തത്തെയാണ് ആഗ്രഹിക്കാനുള്ളത്. ഈസാ നബി എന്നിട്ട് ആ ആളുകളോട് പറയാണ്, ആകാശത്തെ പടച്ചത് റബ്ബല്ലേ, ഭൂമിയെ പടച്ചത് റബ്ബല്ലേ, ഈ സസ്യലതാദികളെ പടച്ചത് റബ്ബല്ലേ, ഈ അണ്ടകടാകത്തെ പടച്ചത് റബ്ബല്ലേ, ആ പടപ്പുകളുടെ കൂട്ടത്തിലുള്ള രണ്ട് പടപ്പുകളാണ് സ്വർഗവും നരകവും എന്ന് പറയുന്നത്. അതുകൊണ്ട് പടച്ചവന്റെ പടപ്പുകൾക്ക് വേണ്ടി അമൽ ചെയ്യരുത്. യുഹിബ്ബൂനൽ ഖൽഖാ വയൻസൗനൽ ഖാലിഖാ. നിങ്ങൾ പടച്ചവനെ മറന്നു പോയല്ലോ, പടച്ചവന്റെ സൃഷ്ടികളെ ഇഷ്ടം വെക്കുന്നുണ്ട്. അതാണ് സ്വർഗം പടച്ചവന്റെ സൃഷ്ടിയാണ്, നരകം പടച്ചവന്റെ സൃഷ്ടിയാണ്. സ്വർഗത്തിലേക്ക് വിടണോ നരകത്തിലേക്ക് വിടണോ ഇത് തീരുമാനിക്കുന്നത് ആരെന്നറിയോ? അല്ലാഹുവാണ്. നമ്മളൊക്കെ ചിന്തിച്ചു പോകുന്നത് ഒരു വക്കുത്തും മുടക്കാതെ നിസ്കരിച്ചാല് പടച്ചവന്റെ സ്വർഗീയ ലോകത്തേക്ക് നമ്മൾ കടന്നു പോകുമെന്നാ. നിങ്ങൾക്ക് കേൾക്കണോ? ആയിരം കൊല്ലക്കാലം ഇബാദത്ത് ചെയ്തുകൊണ്ട് കടന്നു വന്ന ഒരു മനുഷ്യൻ പടച്ചവന്റെ അരികിൽ വരുമ്പോ അള്ളാഹു പറഞ്ഞ് കടന്നു പൊക്കോ, എന്റെ സ്വർഗത്തിലേക്കൊന്ന് പൊക്കോ, എന്റെ ഔദാര്യത്തോട് എന്റെ പൊരുത്തത്തോട് സ്വർഗത്തിലേക്കൊന്ന് പോകാൻ പറയുമ്പോ ഈ മനുഷ്യൻ പറഞ്ഞു, വേണ്ട റബ്ബേ, അങ്ങനെ നിന്റെ ഔദാര്യമൊന്നും എനിക്ക് വേണ്ട. ആയിരം കൊല്ലക്കാലം നിനക്ക് വേണ്ടിയിട്ട് ആയിരം കൊല്ലക്കാലം സുജൂദിൽ വീണവനാണ്. ആ സുജൂദിൽ വീണതിന് പകരം എനിക്ക് സ്വർഗം തന്നാലും മതിയെന്ന് പറയുമ്പോ അള്ള പറഞ്ഞ് കടന്നു പൊക്കോ, എന്റെ കത്തിയാളുന്ന നരകമുണ്ടല്ലോ, ആ നരകത്തിലേക്ക് പൊക്കോ. ഉപ്പമാരെ, ആയിരം കൊല്ലം നിസ്കരിച്ച മനുഷ്യൻ റബ്ബിന്റെ ഭാഗത്തെത്തിയപ്പോ അള്ള പറഞ്ഞു, എന്റെ പൊരുത്തത്തോടെ സ്വർഗത്തിപ്പോ. ഈ മനുഷ്യൻ പറഞ്ഞു, റബ്ബേ, അങ്ങനെ നിന്റെ പൊരുത്തൊന്നും എനിക്ക് വേണ്ട, ഞാൻ ആയിരം കൊല്ലം ഇബാദത്ത് ചെയ്തിട്ടുണ്ട്, ആയിരം കൊല്ലം സുജൂദിൽ വീണിട്ടുണ്ട്, അതുകൊണ്ട് ആ സുജൂദിൽ വീണതിനും അതിനൊക്കെ പകരം എനിക്ക് സ്വർഗം മതി. അള്ള പറഞ്ഞ വാക്കെന്താ? പൊക്കോ എന്റെ നരകത്തിലേക്കെന്ന. നിസ്കാരം കൊണ്ട് നിസ്കരിക്കണം, ഒരു വക്കത്ത് മുടക്കരുത്, ഒരു വക്കത്ത് മുടക്കരുത്, നിസ്കരിക്കണം. പക്ഷെ ഇവിടെ പറയുന്നത് ആ നിസ്കാരമുണ്ടെങ്കിലും സ്വർഗം അത് അള്ള തീരുമാനിക്കണം. അതിന് ഈ നിസ്കരിക്കുമ്പോ സ്വർഗത്തിന് വേണ്ടി നിസ്കരിക്കരുത്. അതുപോലെ നോമ്പ് നോക്കുമ്പോൾ സ്വർഗത്തിന് വേണ്ടി നോമ്പ് നോൽക്കരുത്. വഅലിന്റെ സദസ്സുകളിൽ വരുമ്പോൾ സ്വർഗത്തിന് വേണ്ടി വരരുത്. മറിച്ച് റിളല്ലാ.